മീനമാസത്തിലെ പൂരം നക്ഷത്രം ഉച്ചിയിലെത്തുമ്പോഴാണ് ചരിത്രപ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരം. മുപ്പത്തി മുക്കോടി ദേവകളും കാണാനെത്തുമെന്ന് വിശ്വസിക്കുന്ന പൂരം ഇക്കുറി മാർച്ച് ഇരുപത്തിമൂന്നിനാണ്. ചടങ്ങുകൾ കൊണ്ട് വിശിഷ്ടമായ ദേവമേളയ്ക്ക് ഒരുക്കങ്ങളായി. നിറഞ്ഞുകത്തുന്ന കൈപ്പന്തത്തിന്റെ വെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കോലവും ആറാട്ടുപുഴ പൂരത്തിന്റെ അഴകുറ്റ കാഴ്ചകളിലൊന്നാണ്. ആറാട്ടുപുഴ പൂരത്തിന്റെ കൈപ്പന്തത്തിനുള്ള തുണി ഒരുക്കി തുടങ്ങിക്കഴിഞ്ഞു. തിരുപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ഇരുന്നൂറ് കിലോ തുണി മന്ദാരക്കടവിൽ വെച്ച് പുഴുങ്ങി അലക്കുന്ന പണികളാണ് ആരംഭിച്ചത്. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ അമ്പതോളം യുവാക്കളാണ് ഇതിൽ പങ്കാളികളായത്. രണ്ട് ഒറ്റപ്പന്തങ്ങളും രണ്ട് മുപ്പന്തങ്ങളും പതിനെട്ട് ആറ് നാഴി പന്തങ്ങളുമാണ് ആറാട്ടുപുഴ ക്ഷേത്രത്തിലുള്ളത്. ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര വിളക്കിനാണ് ആദ്യമായി പന്തം കത്തിക്കുക. തുടർന്ന് പെരുവനം പൂരം, ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം, ആറാട്ടുപുഴ പൂരം എന്നീ ദിവസങ്ങളിലും പന്തം കത്തിക്കും. ശാസ്താവിന്റെ തിരുമുമ്പിൽ ഒറ്റപ്പന്തവും അതിനു പിന്നിലായി മുപ്പന്തവും മുപ്പന്തത്തിന് ഇരുവശങ്ങളിലും ആറ് നാഴി പന്തങ്ങളുമാണ് ഉപയോഗിക്കുക. ഓടിൽ തീർത്ത പന്തത്തിന്റെ നാഴികൾ ഓരോ വർഷവും പോളിഷ് ചെയ്യും. മുല്ലമുട്ടിന്റെ ആകൃതിയിൽ പന്തങ്ങൾ ചുറ്റുന്നതിനായി ഒരു നാഴിക്ക് അര കിലോ തുണി വേണ്ടിവരും. വെളിച്ചെണ്ണയിലാണ് പന്തം കത്തിക്കുന്നത്. ആദ്യകാലത്ത് വൃശ്ചികത്തിൽ വെളിച്ചെണ്ണ ആട്ടി വലിയ ഭരണികളിലാക്കി നെല്ലിട്ട് സംഭരിച്ച് വെക്കാറുണ്ടായിരുന്നു. ഇതിൽ നിന്നും തെളിഞ്ഞു കിട്ടുന്ന വെളിച്ചെണ്ണയാണ് പന്തം കത്തിക്കാൻ ഉപയോഗിക്കാറ്. ഊരകം എം എസ് ഭരതന്റെ നേതൃത്വത്തിലാണ് കൈപ്പന്തങ്ങൾ ഒരുക്കുന്നത്.